ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത ആളിൽ നിന്ന് പരിചയപ്പെട്ടാലോ?
മനസ്സുകൊണ്ട് ഞങ്ങളൊക്കെ അയച്ചു. ആ ഡോക്ടർ, ഞാൻ ആദ്യം പെട്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു ബഡായി രാമെന്ന് പറഞ്ഞു.
ഡോക്ടർ ശ്രീവത്സൻ അല്ലേ? ബഡായി രാമൻ. ആ, അങ്ങനെ ഒരു പേരുണ്ടോ?
ഡോക്ടർ ശ്രീവത്സ് എന്നാണ് ശരിക്കുള്ള പേര്.
ആ ആ ആ ആ ആ ആ എന്തിൻ്റെ ഡോക്ടറാ?
ഞങ്ങളുടെ ഓമന പേരാണ് ബഡായി രാമൻ. അങ്ങനെ ഒരു കഥയുണ്ട്, പറയട്ടടാ.
ഞാൻ ഹോമിയോപ്പതി ഡോക്ടറാണ്.
വലിയ സീരിയസ് ആയി അത് പറഞ്ഞപ്പോ കേട്ടോ.
ആ, പെട്ടെന്ന് സീരിയസ് ആവും.
ഓക്കെ, അത് വളരെ സീരിയസ് ആയി. നന്നായി നന്നായി. You are welcome.
Thank you, thank you.
ആ
എന്താ വെച്ചാൽ, അല്ല, ബഡായി രാമൻ എന്നുള്ള എന്ത് എങ്ങനെയാ പേര് വന്ന് അറിയണ്ട സാറിന്.
ആ, ബഡായി രാമൻ.
ആ ബഡായി രാമൻ, കാരണം ഞങ്ങളുടെ ക്ലാസ്മേറ്റ് ആണ്. എൻ്റെ ഒന്നാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ ക്ലാസ്മേറ്റ് ആണ്.
ആ
ഇവൻ വായ തുറന്നാൽ ബഡായി അല്ലാതെ വേറെ ഒന്നും വരില്ല.
ആ പറയില്ല.
ബഡായി എന്ന് പറഞ്ഞാൽ എന്താ അറിയാലോ, പുളു പറയാ.
ആ, പുളു പുളു പുളൂസ്.
ഇവിടുത്തെ പുളൂസ് സംഭവം.
ആ, ഓക്കെ ഓക്കെ. അതിപ്പോഴും വിട്ടിട്ടുണ്ടോ?
ഇവൻ ഒന്നോ രണ്ടോ പുളൂസേ പറയാറുള്ളൂ, പക്ഷെ ഗംഭീര പുളുവായിരിക്കും.
ആ ആ ആ
അതായത് ഇവൻ്റെ വീട്ടിലന്ന് ഹെലിപ്പാഡ് ഉണ്ടെന്ന് വരെ പറഞ്ഞിരുന്നു. അതൊരു എക്സ്ട്രീം പുളു.
ആ
അത് കഴിഞ്ഞിട്ട് സംഭവം
ആ മിക്കവാറും കുറേ രോഗികളുണ്ടായിരുന്നു. അവരൊക്കെ മിക്കവാറും ഇതോടെ മടങ്ങും.
മടങ്ങും. ഞാൻ അവനോട് പെർമിഷൻ ചോദിച്ചിട്ടതൊക്കെ പറയുന്നത് കേട്ടോ.
കാര്യ ആ ആ അത് നന്നായി.
പക്ഷെ ആ ആളല്ല ഇന്നത്തെ ആൾ, വ്യത്യാസമുണ്ട്.
ഇപ്പം അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള രോഗികളൊക്കെ ഉള്ളതായിരുന്നു.
പിന്നെ ഒരിക്കലും അവൻ പറഞ്ഞു, കടലില്ലേ, കടൽ, അറബിക്കടൽ, അതിൻ്റെ ഒരു ഭാഗം ഇവൻ്റെ സ്വന്തമാണെന്ന് പറഞ്ഞു.
ആ ആ ഇത്രയും വലിയ പുളു പറഞ്ഞിട്ടുള്ള ആളാ. അപ്പൊ പിന്നെ ബഡായി രാമൻ എന്ന് പറയാം.
അത് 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 മേടിച്ചെന്ന് പറയേണ്ടി വന്നു.
അത് അവൻ മേടിച്ചാന്ന്.
ഓക്കെ, അപ്പൊ എവിടെയാ ഡോക്ടർ ശ്രീവത്സൻ പ്രാക്ടീസ് ചെയ്യുന്നത്?
കോഴിക്കോടാണ് മെയിൻ.
ആ ആ ആ നാട്ടുകാരെ ചെയിനിലാക്കിയോ?
ചെയിൻ ഓഫ് ക്ലിനിക്സ് ഉണ്ട് kerala മുഴുവൻ. നമുക്കൊരു ചെയിനുണ്ട്, അത് നടത്തുന്നു. കുഴപ്പമില്ലാതെ പോകുന്നു, എല്ലാം നന്നായി
ഓക്കെ.
പക്ഷെ ഗംഭീര
നടന്നു.
ആ ആ
ഡോക്ടറാണ്, എല്ലാ സ്ഥലത്തും ബ്രാഞ്ചസ് ഉണ്ട്. അതൊക്കെ തമാശയും കാര്യങ്ങൾ പറയുമെങ്കിലും നല്ല പഠിപ്പിച്ചായിരുന്നു, നന്നായിട്ട് പഠിക്കും, അത് യാതൊരു സംശയവുമില്ല.
ആ
അല്ല, വേറെ കാര്യം സാർ പറയാനുണ്ട്.
ആ ആ
അഭിമന്യുവിനെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ, ഷർമിളിയുടെ രാമായണക്കാറ്റ് എന്ന് പറഞ്ഞ സംഭവം നമ്മൾ പറഞ്ഞല്ലോ.
ആ അതെ അതെ.
അപ്പൊ അഭിമന്യുവിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ചെറിയൊരു ഓർമ്മ എൻ്റെ മനസ്സിൽ വരുന്നുണ്ട്. എന്താ കാര്യം, അഭിമന്യു എന്ന് പറഞ്ഞ പടം റിലീസാവുമ്പോൾ ഞാൻ ആധാരം എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുക ഷൊർണൂർ. അപ്പം മോഹൻലാലിൻ്റെ സിനിമ ഫസ്റ്റ് ഡേ കാണാന്ന് പറയുന്ന ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്, കണ്ടേ പറ്റുള്ളൂ. അപ്പോൾ ഹൗസ്ഫുള്ളാണെന്നുള്ളതായിട്ട് ഒരു സംശയവുമില്ല, കാരണം ഒരിക്കലും ടിക്കറ്റ് കിട്ടൂല. പിന്നെ ഞാനൊന്നും അറിയപ്പെടുന്ന നടനുമല്ല, വിളിച്ചു പറഞ്ഞാലൊന്നും ആ ഒരു ടിക്കറ്റ് എടുത്ത് വെക്കൂല. അപ്പം നമ്മളിവിടെ മോഹനേട്ടൻ എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്തുണ്ട്. ആ പുള്ളി അത്യാവശ്യം mimicry യും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പം ഞാൻ പറഞ്ഞു, മോഹനേട്ടൻ എനിക്ക് ആ സിനിമ കണ്ടേ പറ്റുള്ളൂ, ഫസ്റ്റ് ഷോ തന്നെ കാണണം, അതെൻ്റെ ഒരു ഇതാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പുള്ളി എന്തായി, പപ്പുവേട്ടൻ്റെ വോയിസിൽ പുള്ളി നമ്മുടെ തിയേറ്ററിലെ മാനേജർ വിളിക്കുക, ഹലോ, പപ്പു ആണ്, പപ്പു നമ്മുടെ ഷൊർണൂർ തിയേറ്ററിലെ മാനേജറല്ലേ? അതെ, പിന്നെ ഞാനിവിടെ ഷൂട്ടിങ്ങിന് വേണ്ടി വന്നതാണ്. പിന്നെ എൻ്റെ കൂടെ ഇപ്പം അഭിനയിക്കുന്നൊരു നടനുണ്ട്, സുധീഷ് എന്ന് പറഞ്ഞിട്ട് വേൽക്കിനൊക്കെ അഭിനയിച്ചൊരു നടനുണ്ട്, മുദ്ര ഒക്കെ അഭിനയിച്ച തന്നെ തന്നെ തന്നെ. അപ്പോൾ ഒരു ടിക്കറ്റ് വേണം വൈകുന്നേരം, ഒരു രണ്ടുപേരുണ്ടാവും. അപ്പോൾ ഒന്ന് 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 കൊടുക്കണേ. ശരി ശരി എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇതുപോലെയല്ല, ഞാൻ ഏകദേശം പുള്ളി പറഞ്ഞ പോലെ പറഞ്ഞ കുഴപ്പമില്ലല്ലോ, ഒപ്പിച്ച്.
പപ്പുവിന്റെ ശബ്ദം തന്നെ. ആ ആ അല്ല, ഒപ്പിച്ചു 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 ഒപ്പിച്ചു. ആ
അപ്പം ഞങ്ങൾ വൈകുന്നേരം ഈ സമയത്ത് 6:30 മണിക്ക് തിയേറ്ററിലേക്ക് പോകുന്നു. പുറത്ത് ഭയങ്കര റഷ്, ഒരു രക്ഷയില്ല, എങ്ങനെ അകത്തേക്ക് കയറുന്നു അറിയില്ല. അപ്പം ഞങ്ങളിങ്ങനെ എത്തി നോക്കിയിട്ട് ആ പറഞ്ഞു, ആ യെസ് യെസ് കം കം പറഞ്ഞു. അപ്പോൾ ഞങ്ങളെ പ്രത്യേകിച്ച് കൊണ്ടുപോയി, വളരെ സീരിയസ് കേട്ടോ മാനേജർ, വളരെ സീരിയസ്. ആ ഓക്കെ ഓക്കെ മനസ്സിലായി. മാനേജർ പറഞ്ഞു ആ ഇരിക്കൂ. അപ്പോൾ ഞങ്ങൾ ചോദിച്ചാൽ നമ്മളെ ഗസ്റ്റാണല്ലോ, welcome ചെയ്യാനായിരിക്കും എന്നുള്ള രീതിയിൽ. അപ്പോൾ റൂമിലേക്ക് പോയി ഇരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ റൂമിലേക്ക് പുള്ളി റൂമിൽ പുള്ളി ഡോർ അടച്ചിട്ട്
കുറ്റിയിട്ടു.
ഇപ്പോൾ ഡൗട്ട് അടിച്ച് സംശയം തോന്നി.
സംശയം തോന്നി പുള്ളിക്ക്.
അല്ല പുള്ളിക്ക് സംശയമല്ല, ഞങ്ങൾക്ക് സംശയം തോന്നി.
ആ, സംശയം തോന്നി.
കാരണം ഇത് ഞങ്ങൾ ഫ്രോഡ് കാണിച്ചിട്ടുണ്ടല്ലോ, ഈ പരിപാടി കള്ളത്തരാണല്ലോ, ഇത് പുള്ളി പിടിച്ചു അല്ലെങ്കിൽ പിടിക്കപ്പെട്ടു എന്ന് തന്നെ ഞങ്ങൾ വിചാരിച്ചത്.
ആ ആ,
അടുത്ത നേരെ പുള്ളി പോയിട്ട് ഇരിക്കൂ, ചായയോ കാപ്പിയോ എന്തോ വേണം? ആ ഒന്നും വേണ്ട സാർ, വേണ്ട. ഒരു മിനിറ്റ്. ഹലോ, പോലീസ് സ്റ്റേഷനല്ലേ? കാറ്റ് പോവാ, വേറൊന്നും വേണ്ടല്ലോ, പോലീസ് സ്റ്റേഷനല്ലെന്നാണ് ചോദിച്ചത്.
നെടി പൊട്ടി. ആ.
ഒന്ന് ടെൻഷനായി കുറച്ച് നേരം. അപ്പം ഞങ്ങൾ അപ്പോൾ സാർ ഞങ്ങളെന്നാൽ അങ്ങോട്ട് നീങ്ങട്ടെ? അല്ല ഇരിക്കും ഇരിക്കും ഇരിക്കും, വെയിറ്റ് ചെയ്യും. അല്ല സാർ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചത്? അല്ല അതല്ല, പുറത്ത് ഭയങ്കര തിരക്കാണല്ലോ, അപ്പം പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി വിളിച്ചത്. നിങ്ങളിരിക്കും, നിങ്ങൾ ഞങ്ങൾ സ്പെഷ്യലായിട്ടൊരു ക്യാബിൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അതിൽ സിനിമ കാണാമെന്ന് പറഞ്ഞു.